ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. അപ്പോൾ പിന്നെ ശ്രീരാമൻ്റെ അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ, അയോധ്യ നഗരം അണിഞ്ഞൊരുങ്ങിയ കാര്യം പറഞ്ഞു. ഇതെല്ലാം വസിഷ്ഠ മഹർഷിയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. വസിഷ്ഠ മുനിയുടെ നിർദ്ദേശപ്രകാരമുള്ള സകല വസ്തുക്കളും കുറ്റമില്ലാത്ത വിധം സംഭരിച്ചു എന്ന് പറഞ്ഞാണ് നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് നിർത്തിയത്. അപ്പോൾ ഇവിടെ അഭിഷേകം കാണുവാനായിട്ട് നഗരവാസികൾ ഒന്നടങ്കം എല്ലാവരും, ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ എല്ലാവരും വന്ന് അണിനിരന്ന് നിൽക്കുകയാണ്. പിന്നെ പലതരത്തിലുള്ള അലങ്കാരങ്ങൾ, കൊടിതോരണങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ ബാക്കി വായിക്കാം. സ്ത്രീ ബാലവൃന്ദാവതിപുരവാസികൾ ആബദ്ധ കൗതൂഹലാബ്ധി നിമഗ്നരായി രാത്രിയിൽ നിദ്രയും കൈവിട്ടു മാനസേ ചീർത്ത പരമാനന്ദത്തോടുമേവിനാർ. നമ്മുടെ ജീവനം രാജകുമാരനെ നിർമ്മല രത്നകിരീടമണിഞ്ഞതി രമ്യമകരായുധ മണികുണ്ടല സമ്മുഗ്ധ ശോഭിത ഖണ്ഡസ്ഥലങ്ങളും പുണ്ടരീകച്ഛത ലോചന ഭംഗിയും പുണ്ടരീകാരാതിമണ്ഡല തുണ്ടവും ചന്ദ്രികാസുന്ദര മന്ദസ്മിതാഭയം കന്ദ കുന്ദമുകുള സമാനദന്തങ്ങളും ബന്ധുകസൂന സമാനാധര സമാന അധരാഭയും കന്ദരരാജിത കൗസ്തുഭരത്നവും ബന്ധുരാഭം തിരുമാറും ഉദരവും സന്ധ്യാഭ്രസന്നിഭ പീതാംബരാഭയും പൂഞ്ചേലമീതേ വിളങ്ങി മിന്നിടുന്ന കാഞ്ചന കാഞ്ചികളും തനുമധ്യവും കുംഭികുലോത്തമൻ തുമ്പിക്കരം കണ്ട് കുമ്പിട്ടുകൂപ്പിടും ഒരു കാണ്ഡങ്ങളും കുംഭീന്ദ്ര മസ്തക സന്നിഭ ജാനുവും അംബോജബാണ നിഷാങ്ക നിഷാങ്ക ഭജംഘയും അംഭോജബാണ നിഷങ്ക നിഷങ്കാഭജങ്കയും കമ്പം കലർന്നു കമഠപ്രവരനും കുമ്പിടുന്നോരു പുറവടി ശോഭയും അംബോജതുല്യമാം അംഘ്രിതലങ്ങളും ജമ്പാരിരത്നം തൊഴും തിരുമേനിയും. അപ്പോൾ ഇവിടെ പറയുന്നത് സ്ത്രീകളും ബാലന്മാരും വൃദ്ധന്മാരും, അതാണ് സ്ത്രീ ബാല വൃന്ദാവതി പുരവാസികൾ അണിനിരന്നു എന്ന് പറയുന്നു. അപ്പോൾ അവരെന്താണ്? അവർ സന്തോഷമാകുന്ന ആ ഒരു സമുദ്രത്തിൽ മുഴുകി. അതാണ് ആബദ്ധ കൗതൂഹലാബ്ദി നിമഗ്നരായി. കൗതൂഹലാബ്ദി എന്ന് പറയുമ്പോൾ ആ ഒരു ആ ഒരു സന്തോഷമാകുന്ന സമുദ്രത്തിൽ മുഴുകി പരമാനന്ദത്തോടെ, പിന്നെ നിമഗ്നരായി അതിന് മുഴുകിയിട്ട് രാത്രി നിദ്രയും കൈവിട്ടു, രാത്രി ഉറങ്ങാതെ മാനസേ ചീർത്ത പരമാനന്ദത്തോട് വളരെ ആനന്ദത്തോട് മേവിനാർ കഴിച്ചുകൂട്ടി. പിന്നെ നമ്മുടെ ജീവനാം രാമകുമാരനെ നിർമ്മല രത്നകിരീടമണിഞ്ഞതി രമ്യമകരായുധ മണികുണ്ടല സമുഗ്ധ ശോഭിത ഖണ്ഡസ്ഥലങ്ങളും. പിന്നെ പറയുന്നത് നിർമ്മലമായ രത്നങ്ങൾ തലയിൽ പതിച്ച കിരീടം തലയിൽ വെച്ചുകൊണ്ട് മനോഹരമായ മകര മത്സ്യങ്ങളാണ് കാതിൽ കർണാഭരണങ്ങളായിട്ട് അണിഞ്ഞിരിക്കുന്ന. പിന്നെ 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 ഇതൊക്കെ ചെയ്യുന്നത് രാമനെ ആയിരിക്കും. രാമനെ അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്നാണ് പറയുന്നത്. താമര ഇതൾ പോലെ ഭംഗിയുള്ള കണ്ണുകളും ചന്ദ്രമണ്ഡലത്തിന് യോജിച്ച മുഖവും ചന്ദ്രിക പോലെ മനോഹരമായ പുഞ്ചിരിയും പൂ മുല്ലപ്പൂ മൊട്ട് മുല്ലപ്പൂ മൊട്ടിന് തുല്യമായ പല്ലുകളും ചെമ്പരത്തിപ്പൂവ്, അതാണ് അന്തിമലരിപ്പൂവ് എന്ന് പറയുന്നുണ്ട്. ചെമ്പരത്തിപ്പൂവിന് തുല്യമായ നിറമുള്ള ചുണ്ടുകളും കഴുത്തിൽ കൗ കൗസ്തുഭ രത്നവും പിന്നെ മനോഹരമായ തിരുമാറും ഉദരവും. അതാണ് പുണ്ടരീക ഛതലോചന ഭംഗി എന്ന് പറഞ്ഞാൽ താമരയുടെ ഇതൾ പോലുള്ള കണ്ണുകളും പിന്നെ പുണ്ടരീകാരാദി മണ്ഡലതുണ്ടവും, അതായത് ചന്ദ്രബിംബം പോലുള്ള മുഖം. ചന്ദ്രിക സുന്ദര മന്ദസ്മിതാഭ എന്ന് വെച്ചാൽ നല്ല നിലാവ് പോലുള്ള ചിരി, മനോഹരമായ ചിരി. കുന്തമുകുള സമാന ദന്തങ്ങൾ എന്ന് പറഞ്ഞാൽ മുല്ലമുട്ട് പോലുള്ള പല്ലുകൾ. ബന്ധൂക സൂന സമാന അധരാഭയും, അതായത് ഉച്ചമലരിപ്പൂ അതുപോലുള്ള അധരത്തിൻ്റെ ശോഭ. പിന്നെ കന്ദരരാജിത കൗസ്തുഭരത്നം, കഴുത്തിൽ കൗസ്തുഭ രത്നം ഉണ്ട്. ബന്ധുരാഭം തിരുമാറും ഉദരവും, വളരെ ശോഭയുള്ള അതാണ് ബന്ധുരാഭം തിരുമാറും മാറും ഉദരവും. പിന്നെ അങ്ങനെ ശരീരം വർണ്ണിക്കുകയാണ്, കിരീടം തൊട്ട് പാദങ്ങൾ വരെ വർണ്ണിക്കുകയാണ് ശ്രീരാമൻ്റെ. അതെങ്ങനെയൊക്കെയാണ്, അതിലെന്തൊക്കെയാണ് ഉള്ളത് കൗസ്തുഭ. അപ്പം വിഷ്ണുവിൻ്റെ രൂപം തന്നെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. അപ്പം നമ്മൾ സാധാരണ നമ്മൾ രാമനെ ഒരു രാജാവായിട്ട് കാണുകയും നമ്മൾ നമ്മൾ ശ്രീകൃഷ്ണ ഭക്തരാണ് എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ ശ്രീരാമനെ ഒരു രാജാവായിട്ട് കാണുകയും നമ്മൾ അത്രേ നമ്മൾ അത്രയും നമ്മൾ ശ്രദ്ധിക്കാറില്ല ആ ഒരു കാര്യം. പക്ഷെ ശരിക്കും വിഷ്ണുവിൻ്റെ രൂപത്തിലാണ് എല്ലാ വർണ്ണനയും ഉള്ളത്. അപ്പോൾ വിഷ്ണു ഭക്തർ രാമനെ അതേ രൂപത്തിലാണ് കാണേണ്ടത്, കൃഷ്ണ ഭക്തർ രാമനെ അതേ രൂപത്തിലാണ് കാണേണ്ടത്.
പിന്നെ സന്ധ്യാഭ്ര സന്നിഭ പീതാംബര, ഈ മഞ്ഞപ്പട്ടിൻ്റെ ശോഭയുള്ള വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. പീതാംബരം മഞ്ഞപ്പട്ട്. പൂഞ്ചേല മീതെ വിളങ്ങി മിന്നിയിടുന്ന കാഞ്ചന കാഞ്ചികളും തനു മധ്യവും പൊന്നരഞ്ഞാണ്, അതാണ് കാഞ്ചന കാന്തി. തനുമധ്യം അരക്കെട്ട്. കുമ്പി കുലോത്തമൻ ആന തല തുമ്പിക്കരം കണ്ട്. പിന്നെ അപ്പോൾ പറയുന്നു, പിന്നെ ആനയുടെ മസ്തകത്തിന് തുല്യമായ മുട്ടുകളും ആനത്തലവൻ്റെ തുമ്പിക്കൈ പോലുള്ള തുടകളും. അപ്പോൾ അങ്ങനെ താഴെ കാലുകളൊക്കെ എത്തി കാലുകളുടെ വർണ്ണന വന്നു. ആമയുടെ പുറം പോലുള്ള പാദങ്ങളുടെ പുറവും താമരപ്പൂ പോലുള്ള പാദങ്ങൾ, ആ പാദങ്ങളാണ് എല്ലാവരും നമിക്കുന്നത്. ശ്രീരാമൻ്റെ പാദമാണ് രാമനാമം എന്ന് പറയും. അപ്പോൾ നമ്മൾ രാമനാമം ജപിക്കുമ്പോൾ പാദങ്ങൾ ഭജിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ ഒരു അറിവോടെ നമ്മൾ ഭജിക്കണം. ഇന്ദ്രനീലക്കല്ലിനെ ജയിക്കുന്ന മനോഹരമായ പിന്നെ ശരീരവും മാ മാല, പിന്നെ ഇനി ബാക്കി അംബോജതുല്യമാം അംഘ്രിതലങ്ങളും, പിന്നെ അതായത് പിന്നെ താമര പോലുള്ള പാദങ്ങൾ, അംഘ്രിതലം പാദം, ജമ്പാരി രത്നം തൊഴും തിരുമേനി, ഇന്ദ്രനീലം കല്ല് പോലുള്ള, കാരണം നീല വർണ്ണമാണല്ലോ ശരീരത്തിന് ഭഗവാന്റെ, അതാണ് ഇന്ദ്രനീലക്കല്ലിൻ്റെ വർണ്ണമുള്ള മേനിയും ഉടലും. ഇനി ബാക്കി വായിക്കാം. ഹാരകടക വലയാങ്കുലിയാദി ചാരൂതര ആഭരണാവലിയും പൂണ്ട് വാരണവീരൻ കഴുത്തിൽ തിറത്തോട് ഗൗരാതപത്രം ധരിച്ചരികെ നിജ ലക്ഷ്മണനാകിയ സോദരൻ തന്നോടും ലക്ഷ്മീ നിവാസനാം രാമചന്ദ്രൻ മുതാ കാണായി വരുന്നു നമുക്കിനി എന്നിതം മാനസതാരിൽ കൊതിച്ച നമുക്കെല്ലാം ക്ഷോണീപതി സുതനാകിയ രാമനെ കാണായി വരും പ്രഭാതേ ബദനിർണയം. രാത്രിയാം രാക്ഷസി പോകുന്നതില്ലെന്ന് ചേർത്ത വിഷാദമോട് ഔത്സുഖ്യമുൾക്കൊണ്ട് മാർത്താണ്ഡ ദേവനെ കാണാഞ്ഞു നോക്കിയും പാർത്തു പാർത്ഥാനന്ദ പൂർണ്ണാമൃതാബ്ധിയിൽ വീണു മുഴുകിയും പിന്നെയും പൊങ്ങിയും വാണിയിടിനാർ പുരവാസികൾ ആദരാൽ. അപ്പോൾ പുരവാസികൾ എന്തൊക്കെയാണ് അവിടെ ചെയ്ത് അവിടെ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇനി പറയുന്നത്. പിന്നെ അതിൽ കുറച്ചുകൂടെ അലങ്കാരം പറയുന്നുണ്ട്. മാല, ഹാര, കടക, വലയ, അങ്കുലിയാദി. ഹാരം, മാല, കടകം, തോൾവള, കൈവള, മോതിരം, അങ്കുലിയും മോതിരം തുടങ്ങിയ ആഭരണങ്ങൾ അണിഞ്ഞ് ആനയുടെ പുറത്ത് കയറി വെൺകുറ്റക്കുട പിടിച്ച് അനുജനായ ലക്ഷ്മണനോടും കൂടി ലക്ഷ്മി ദേവിയുടെ ഇരിപ്പിടമായ ശ്രീരാമനെ, ശ്രീരാമൻ്റെ മാറിടത്തിലാണല്ലോ ലക്ഷ്മി ദേവി ഇരിക്കുന്നത്, ആ ശ്രീരാമനെ നമുക്ക് പ്രഭാതത്തിൽ നിശ്ചയമായും കാണാൻ കഴിയും എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നഗരവാസികൾ. അപ്പോൾ അവരുടെ മനസ്സിലുള്ള ആ ഭഗവാന്റെ ആ ഒരു രൂപമാണ് വർണ്ണിച്ചത്. അത് കാ നമുക്ക് കാണാൻ കഴിയും എന്നാണ് പറയുന്നത്. അപ്പോൾ ഗൗരാതപത്രം ധരിച്ച പിന്നെ ലക്ഷ്മണനാകിയ സോദരൻ തന്നോടും ലക്ഷ്മി നിവാസനം രാമചന്ദ്രൻ മുദ. ലക്ഷ്മണനോടുകൂടി, സോദരനായ ലക്ഷ്മണനോടുകൂടി ലക്ഷ്മിയുടെ ലക്ഷ്മി മാറിടത്തിൽ വസിക്കുന്ന രാമചന്ദ്രനെ മുദാ കാണായി വരുന്നു നമുക്കിനി എന്ന്, നമുക്ക് ഇനി വേഗം കാണാൻ കഴിയും. ഇതം ഇവിടെ മാനസതാരിൽ കൊതിച്ച നമുക്കെല്ലാം, നമുക്ക് എല്ലാവരും കൊതിച്ചുകൊണ്ടിരിക്കുകയാണ് മനസ്സിൽ, മാനസതാരിൽ കൊതിച്ച നമുക്കെല്ലാം ഷോണീപതി സുതനാകിയ രാമനെ, ഷോണീപതി എന്ന് പറഞ്ഞാൽ രാജാവ് ദശരഥൻ, ഷോണീപതി ദശരഥൻ, ദശരഥൻ്റെ പുത്രനായ രാ രാമനെ കാണായി വരും പ്രഭാതേ ബദ നിർണയം. ബദ എന്ന് പറയുമ്പോൾ നിശ്ചയമായിട്ടും എന്നുള്ള ആ ഒരു ഒരു ഉറപ്പ് പറയുകയാണ്. അതാണ് ബദ, നിശ്ചയ നിർണയം, നിശ്ചയമായും കാണാൻ കഴിയും. ഇപ്പം രാത്രിയാം രാക്ഷസി പോകുന്നതില്ലെന്ന് ചീർത്ത വിഷാദമോട് ഔത്സുക്യം ഉൾക്കൊണ്ട് എന്ന് പറയുന്നത് ഈ രാത്രി എന്താണ് നീങ്ങാത്തത് എന്നാണ് പറയുന്നത്. രാത്രിയാകുന്ന ഈ രാക്ഷസി നീങ്ങുന്നില്ല. നമ്മളങ്ങനെയാണ് വല്ല കാര്യങ്ങൾക്കും വെയിറ്റ് ചെയ്തിരിക്കും, നമുക്ക് സമയം പോകാത്ത പോലെ തോന്നല്ലേ. നമ്മളിങ്ങനെ പറയുമല്ലോ, അയ്യോ ഇതെന്താ അത് വളരെ പതുക്കെ പോകുന്നത് എന്ന്. അപ്പം രാത്രിയാവുന്ന ഈ രാക്ഷസി നീങ്ങുന്നില്ലല്ലോ, ഈ രാത്രി വേഗം തീരുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് സൂര്യനെ കാണാഞ്ഞ ആകാംക്ഷയോടെ നോക്കി പുരവാസികൾ ആനന്ദക്കടലിൽ മുഴുകി സമയം തള്ളി നീക്കി എന്നാണ് പറയുന്നത്. അതായത് പാർത്ത് പാർത്ത് ആനന്ദപൂർണ്ണ അമൃത അബ്ധിയിൽ, ആനന്ദക്കടലിൽ, ആനന്ദമാവുന്ന അമൃതക്കടലിലാണ് അവരിയ്ക്കുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷത്തെ കാണിക്കുന്നതാണ്. അതിൽ വീണു മുഴുകിയും പിന്നെയും പൊങ്ങി, ആ കടലിൽ മുങ്ങിയും താണും എന്ന് പറഞ്ഞാൽ ആ കടലിൽ അവർ ആ ആനന്ദമാകുന്ന കടലിൽ ആ നഗരവാസികൾ മുഴുവനും ഇങ്ങനെ ഇരിക്കുന്നു എന്ന ആ ഒരു സന്തോഷത്തിൻ്റെ മനസ്സിൻ്റെ ഒരു അവസ്ഥയാണ് അവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഭഗവാന്റെ ശരീരത്തിലുള്ള അലങ്കാരങ്ങൾ പറഞ്ഞിരിക്കുന്നു. നഗര നഗരം ഒരുങ്ങിയതിനെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അങ്ങനെ മൊത്തം എല്ലാം കൊണ്ടും എങ്ങനെയാണ് ഒരു രാജാവിൻ്റെ അഭിഷേകം എങ്ങനെയാണ് നടക്കുക എന്ന് നമുക്ക് കൃത്യമായിട്ടും ഒരു സന്ദേശമാണ് തരുന്നത്. വീണു മുഴുകിയും പിന്നെയും പൊങ്ങിയും വീണി വാണിയിടിനാർ പുരവാസികൾ ആദരാൽ. ഈ പുരവാസികൾ നഗരത്തിലെ ആ ദേശവാസികൾ, പുരവാസികൾ ആനന്ദക്കടലിൽ മുഴുകി സമയം തള്ളി നീക്കി. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രാമ അഭിഷേകത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെയാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ ഇനി അടുത്ത ഇതിലാണ് നമ്മൾ വിച്ഛിന്നാഭിഷേകം എന്ന് പറഞ്ഞിട്ട് അത് എങ്ങനെയാണ് ശരിക്കും അത് അഭിഷേകം മാറി പോയത്, അല്ലെങ്കിൽ അഭിഷേകം എങ്ങനെയാണ് ഇല്ലാതെ ആയത് എന്നുള്ളതും കൂടെ പറഞ്ഞുകൊണ്ട് ആണ് അടുത്ത അത് തുടങ്ങുന്നത്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. അപ്പോൾ ഇത്രയും ഭാഗം ശ്രീരാമചന്ദ്രൻ്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.